കേസ് ഒതുക്കി തീർക്കാൻ കൊല്ലത്തെ വ്യാപാരിയിൽ നിന്ന് 2 കോടി രൂപ കൈക്കൂലി ആവശ്യപ്പെട്ട ED assistant director Shekhar കുമാറിനെ കെണിയിലാക്കി വിജിലൻസ്. നേരത്തെ അറസ്റ്റ് ചെയ്ത പ്രതികൾ നൽകിയ മൊഴികളാണ് ED ഉദ്യോഗസ്ഥനെ പ്രതി ചേർക്കാൻ സഹായകമായതെന്ന് വിജിലൻസ് ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളെ അറിയിച്ചു. ED ഏജന്റുമാരെന്ന വ്യാജേന വ്യാപാരിയിൽ നിന്ന് പണം തട്ടാൻ ശ്രമിച്ച തമ്മനം സ്വദേശി വിൽസൺ, രാജസ്ഥാൻ സ്വദേശി മുരളി മുകേഷ് എന്നിവരെയാണ് വിജിലൻസ് ഈ കേസിൽ നേരത്തെ പിടികൂടിയിരുന്നത്. 2 കോടി രൂപ നൽകിയാൽ ED ഉദ്യോഗസ്ഥർ കേസ് ഒതുക്കി തീർക്കുമെന്നായിരുന്നു ഇവർ വ്യാപാരിയെ പറഞ്ഞു ധരിപ്പിച്ചിരുന്നത്. കോട്ടയം സ്വദേശിയായ കശുവണ്ടി വ്യാപാരിക്കെതിരെ 2024-ലാണ് കൊച്ചി എൻഫോഴ്സ്മെന്റ് ഡയറക്ടേഴ്സ് കേസെടുത്തത്. കണക്കുകൾ ഹാജരാക്കാൻ ആവശ്യപ്പെട്ട് ED അദ്ദേഹത്തിന് സമൻസ് അയച്ചിരുന്നു. ED ഓഫീസിൽ ഹാജരായപ്പോൾ രേഖകൾ നൽകിയില്ലെങ്കിൽ നടപടിയെടുക്കുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഇതിനു പിന്നാലെയാണ് ED ഓഫീസിലെ ഏജന്റാണെന്ന് പറഞ്ഞ് വിൽസൺ വ്യാപാരിയെ ബന്ധപ്പെട്ടത്. കേസിൽ നിന്ന് ഒഴിവാക്കാൻ 2 കോടി രൂപയാണ് ED ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുന്നതെന്ന് വിൽസൺ വ്യാപാരിയോട് പറഞ്ഞു. ഇത് വിശ്വസിപ്പിക്കാനായി ED ഓഫീസിൽ നിന്ന് വീണ്ടും സമൻസ് അയപ്പിക്കാമെന്നും ഇയാൾ വാഗ്ദാനം ചെയ്തു. ഇതേ തുടർന്ന് 2025 മെയ് 14-ന് വ്യാപാരിക്ക് വീണ്ടും സമൻസ് ലഭിച്ചു. ഈ സാഹചര്യത്തിലാണ് വിജിലൻസ് സംഭവത്തിൽ ED ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടോ എന്ന് പരിശോധിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ ED assistant director Shekhar കുമാറിന് പങ്കുണ്ടെന്ന് വ്യക്തമായി. പ്രതികൾ ആവശ്യപ്പെട്ട 2 കോടി രൂപയിൽ ആദ്യ ഗഡുവായി 2 ലക്ഷം രൂപ പണമായി നൽകണമെന്ന് അവർ വ്യാപാരിയോട് ആവശ്യപ്പെട്ടിരുന്നു. ഈ വിവരം വ്യാപാരി വിജിലൻസിനെ അറിയിച്ചു. വിജിലൻസ് കെണിയൊരുക്കി പ്രതികളെ പിടികൂടാൻ തീരുമാനിക്കുകയായിരുന്നു. മെയ് 15-ന് വൈകിട്ട് പനമ്പള്ളിയിൽ വെച്ച് ആദ്യ ഗഡുവായ 2 ലക്ഷം രൂപ നൽകാമെന്ന് വ്യാപാരി വിൽസനെ അറിയിച്ചു. ED ഏജന്റെന്ന് സ്വയം പരിചയപ്പെടുത്തിയ വിൽസൺ പണം വാങ്ങുന്നതിനിടെ വിജിലൻസ് സംഘം ഇയാളെ കൈയോടെ പിടികൂടി. വിൽസനെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് കൂട്ടുപ്രതിയായ മുരളി മുകേഷിനെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചത്. ഇയാളെയും വിജിലൻസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റിലായ പ്രതികളെ മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ ഹാജരാക്കും. ED ഉദ്യോഗസ്ഥനെ നേരിട്ട് പ്രതി ചേർത്തത് കേസിന്റെ ഗൗരവം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടന്നുവരികയാണ്.
Subscribe to One India and never miss an update.